ഉൽപ്പത്തി പുസ്തകം നാലിന്റെ പതിനാറ് അതിൽ വായിച്ചല്ലോ, കയ്യീനൊരു മകൻ ജനിച്ചു, ഹാനോക്ക്. അത് കൊണപ്പെടാത്ത സന്തതികളാ. വായിച്ചേ ആ നാലിന്റെ പതിനാറ് മുതൽ ഒന്നുകൂടെ വായിച്ചോ. ആ അങ്ങനെ കയ്യീൻ യഹോവയുടെ സന്നിധി വിട്ടു പുറപ്പെട്ട് ഏദെന് കിഴക്ക് നോർദേശത്ത് നിന്ന് പാർത്ത് കയ്യീൻ തന്റെ ഭാര്യയുമായിട്ട് ജീവിതം ആരംഭിച്ചൊരു കൊച്ചുണ്ടായി, ഹാനോക്ക്.
അങ്ങനെ കയീൻ യഹോവയുടെ ഏദെന് കിഴക്ക് നോ
ആ അടുത്തത് അടുത്തത് ആ അവനൊരു പട്ടണം പണിതു.
അവനൊരു പട്ടണം പണിതു.
ആര് പട്ടണം പണിതു അമ്മാമേ?
കയീൻ
കയ്യനൊരു പട്ടണം പണിതു.
പണിതു.
എന്നിട്ടോ
ഹാനോക്ക് തന്റെ മകന്റെ പേരിട്ടു.
ഹാനോക്ക് എന്ന് തന്റെ മകന്റെ പേരിട്ടു. നല്ല സൂത്രബുദ്ധിക്കാരൻ അപ്പൻ. ഒരു പട്ടണം പണിതിട്ട് തന്റെ മകൻ ഹാനോക്കിന്റെ പേരിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അപ്പന്റെ ചിന്ത എന്നാണെന്നറിയാമോ? അവൻ എത്ര വർഷം കഴിഞ്ഞാലും എൻ്റെ മോൻ്റെ എൻ്റെ പേര് നിലനിൽക്കണം. അതിനായി സൂത്രം ഒപ്പിച്ചത്, എൻ്റെ മോൻ്റെ പേര് നിലനിൽക്കണം. പട്ടണം മെച്ചമായിട്ട് പണിതേച്ച് മോൻ്റെ പേരിട്ട് ഹാനോക്ക് എന്ന് പറഞ്ഞാൽ പട്ടണത്തിൻ്റെ പേര് ഹാനോക്ക് പട്ടണം. ആരേലും എവിടുന്നേലും വരുമ്പോൾ ചോദിക്കുക, എവിടെ അച്ചായൻ്റെ വീട്? ഹാനോക്ക് പട്ടണത്തിലാണ്. എവിടുന്നാ വരുന്നത്? ഹാനോക്ക് പട്ടണം എന്ന് പറഞ്ഞാൽ മോൻ്റെ പേരിങ്ങനെ പ്രസിദ്ധ പ്രസിദ്ധപ്പെട്ട് എല്ലാവർക്കും പേര് പ്രസിദ്ധമാകണമെന്നാണ്. നോട്ടീസിലൊക്കെ പേര് ചെറുതാക്കിയാൽ ആ നോട്ടീസ് മൂത്തുമ്പോൾ കത്തിച്ചേച്ച് വീണ്ടും മുടുത്ത അക്ഷരത്തിൽ പേര് വെച്ച സംഭവങ്ങളും ഇല്ലാതില്ല. സ്തോത്രം. പേര് എങ്ങനെയും പേര് കിട്ടണം. അതിനേത് സൂത്രങ്ങളും ഏത് തന്ത്രങ്ങളും വിനിയോഗിക്കും. പേരും പ്രശസ്തി. ഒരു കാര്യം ദൈവമക്കളോട് പറയാം, നീ സൂത്രത്തിൽ ഒരു പേരും സമ്പാദിക്കരുത്. ന്യായത്തിന് നിരക്കാത്ത, നീതിക്ക് നിരക്കാത്ത, അവ കൃപയ്ക്ക് നിരക്കാത്ത യാതൊരു പ്രശസ്തിയും നമുക്ക് വേണ്ട. Praise the Lord. കാശ് കൊടുത്തും തട്ടിപ്പ് കാണിച്ചും വെട്ടിപ്പ് കാണിച്ചും അരക്ക് വെട്ടിപ്പും തട്ടിപ്പും മുട്ടിപ്പുമായിട്ട് കസേര മേടിച്ചാൽ കുറെ നാളൊക്കെ ഇരിക്കാം, ഭരിക്കാം, പക്ഷേ നിലനിൽപ്പില്ല. ചതിവ് കാണിച്ചും കാശ് കൊടുത്തും കമത്തിയടിച്ചും ഗുണ്ടകളെ ഇറക്കിയും ഏ സ്തോത്രം ഭീഷണിപ്പെടുത്തിയും ഭീഷണിയുടെ സ്വരമൊക്കെ മുഴക്കി കസേര മേടിക്കാം. അങ്ങനെയൊക്കെ മേടിക്കുന്നുണ്ട്. എവിടാന്നൊന്നും എന്നോട് ഇപ്പൊ ചോദിക്കരുത്. മിക്കയിടത്തും ആര് കയറി ചോദിക്കാനാ? ആർക്കും ചോദിക്കാനൊക്കെ ചോദിച്ചാൽ അവൻ്റെ അവനെ ഇടപാട് തീർക്കുക. പണ്ടൊരാൾ പ്രസംഗിച്ചപ്പോൾ ചോദിച്ചു, സ്തോത്രം ഉപ ദുരുപദേശം പറഞ്ഞു. അപ്പം വേറൊരു വിശ്വാസം, ഒരു സാധുവായ സഹോദരൻ യോഗം കഴിഞ്ഞപ്പം ചോദിച്ചു, പാസ്റ്റേ ഇതങ്ങ് ഇങ്ങനല്ലല്ലോ ഉപദേശം, അതിൻ്റെ ശരിയായ ഉപദേശം പറഞ്ഞു. ഇപ്പം ആ ഉപദേശം പറയാമെന്ന് പറഞ്ഞു. സ്റ്റേജിന് പുറകെ കൊണ്ട് ചോദിച്ചു, ഇനി ഉപദേശം വേണോ? പുള്ളി പറഞ്ഞു വേണ്ട, എത്ര മതിയെന്ന് പറഞ്ഞു. ഈയോട് ഈ പത്തനാപുരത്ത് നടന്ന കാര്യമായി പറഞ്ഞേ, ശരിയായ ഉപദേശം ചോദിച്ചു. ഇനിയും ഉപദേശം വേണോന്ന് ചോദിച്ചു. ഇനിയും വേണ്ടെന്ന് പറഞ്ഞു. ഇത്ര ഉപദേശം മതി, ഇത് തന്നെ കൂടുതലാന്ന് പറഞ്ഞു. അല്ല, അങ്ങനത്തെ കാലമാണ്.
തന്ത്രങ്ങൾ ഏത് സൂത്രം ഒപ്പിക്കുകയല്ലേ? കൂട്ടുസഹോദരനെ ചതിക്കത്തില്ലേ? കൂട്ടുവിശ്വാസിയെ ഒറ്റിക്കൊടുക്കുകയല്ലേ? കൂട്ടുവേലക്കാരനെ തേജോവധം ചെയ്യത്തില്ലേ? എങ്ങനെ പത്ത് പുത്തനുണ്ടാക്കണം, കാശ് മേടിക്കണം, കസേര കിട്ടണം, അങ്ങനെയൊക്കെ കിട്ടും. ഇരിക്കുകയും ചെയ്യാം, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കൊല്ലമൊക്കെ ഭരിക്കാം. പക്ഷേ നിനക്കും ശുഭമാകുകയല്ല, നിന്റെ സന്തതിക്കും ശുഭം വരികയല്ല. നീതിക്ക് നിരക്കാത്തു ഒന്നും നിന്റെ കൂടാരത്തിൽ വരരുത്, ന്യായത്തിന് നിരക്കാത്തു ഒന്നും കയ്യിൽ വരരുത്. കൈ വെടിപ്പായിരിക്കണം. കൈ മലർത്തുമ്പോൾ വെടിപ്പായിരിക്കണം. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും. ഇന്ന് രാത്രി ദൈവമക്കളോട് ദൂത് പറയാ, തണ്ടുവച്ച പടകും പ്രതാപമുള്ള കപ്പലും അങ്ങ് ചെല്ലത്തില്ല. നീ കൈ മലർത്തുമ്പോ കൈ വെടിപ്പായിരിക്കണം. കൈക്കൂലി വാങ്ങരുത്, ചതിക്കരുത്. സഹോദരങ്ങൾക്ക് കൊടുക്കാൻ ഓഹരി ഉണ്ടെങ്കിൽ കൊടുക്കണം, അപകരിക്കരുത്. എടാ, അപ്പൻ ചാകാറായി കിടന്നപ്പം ചേട്ടനെ അനിയനെ പെങ്ങളെ ഒന്നും അറിയിക്കാതെ പമ്മി ചെന്നേച്ച് അപ്പന്റെ തള്ളവരൽ കുറുക്ക് ഇങ്ങോട്ട് കൊടുത്ത് അപ്പൻ ചരിഞ്ഞപ്പം തള്ളവരൽ വെച്ച് അമുക്കി നീ വസ്തു കൂടെ അടിച്ചു മാറ്റി നിന്റെ പള്ള അടിച്ചു ദൈവം പൊളിക്കും. നീ വേഗത്തിൽ സഹോദരനോ സഹോദരിക്കോ കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ, ആ ഇന്ന് ഞാൻ പ്രസംഗിച്ചിട്ടേ ഉള്ളൂ. നിന്റെ കൈ വെടിപ്പായിരിക്കണമെന്ന്. സഹോദരിക്കോ സഹോദരനോ ചേട്ടനോ അനിയനോ കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ, കൊടുക്കാതെ നീ ചതിച്ചു വാങ്ങിച്ചാൽ, സൂത്രത്തിൽ ഒപ്പിച്ചാൽ, നീ തന്ത്രമുണ്ടാക്കി മെനഞ്ഞെടുത്താൽ ശരിയാകത്തില്ല. കൈവടിപ്പായിരിക്കണം, കൈവടിപ്പായിരിക്കണം. ചേട്ടന് കൊടുക്കാനുണ്ടോ കൊടുത്തോണം, അനിയന് കൊടുക്കാനുണ്ടോ കൊടുത്തോണം, പെങ്ങക്ക് കൊടുക്കാനുണ്ടോ കൊടുത്തോണം. അപകരിക്കരുത്, ചതിക്കരുത്, സൂത്രത്തിലെടുക്കരുത്. എന്നെ അന്തരീക്ഷത്തിനൊരു മങ്ങല് പോലെ. Praise the Lord. വെടിപ്പുള്ള കയ്യും നിർമ്മല ഹൃദയവും. അതെ, ഞാൻ അധികം പറയുന്നില്ല, എനിക്ക് അവിടെയൊക്കെ നിന്ന് നല്ല പെരുക്ക് പെരുക്കണമെന്നുണ്ട്. കൈ വെടിപ്പായിരിക്കണമെന്ന്. എൻ്റെ കയ്യിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല. സ്തോത്രം. സൂത്രത്തിലൊന്നും മേടിക്കരുത്, ചതിക്കരുത്, വഞ്ചിക്കരുത്. ഇത് സൂത്രമാ ഒപ്പിച്ചത്. ഇവൻ സൂത്രബുദ്ധിയിൽ മകന്റെ പേരിട്ട് പട്ടണത്തിന് ഹാനോക്ക് പട്ടണം എന്ന് പറഞ്ഞ മകന്റെ പേരെപ്പോഴും ഇങ്ങനെ പ്രസിദ്ധപ്പെട്ടു നിൽക്കണം. ഞാൻ പെന്തിക്കോസുകാരോടും കൂടാ പറയുന്നത്, ഭാഗവതം പൊടിയൊക്കെ വെക്കുമ്പോഴേ കൃത്യമായിരിക്കണം. ചേട്ടത്തിക്കോ അനിയത്തിക്കോ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ കുഞ്ഞുഞ്ഞമ്മയെ അടിച്ചു മാറ്റിയാൽ നിനക്ക് അവസാനം നീ കിടന്ന് കണ്ടമാനം നീ വലിക്കും. അതുകൊണ്ട് ഈ മഹായോഗത്തിന്റെ ഒടുവിലത്തെ രാത്രി പറയാം, കൈവെടിപ്പായിരിക്കണം.
ഇടപാടുകൾ വല്ലതും ഉണ്ട്, അതെല്ലാം കൊടുത്ത് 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 തീർക്കണമെന്നാ നാടൻ ഭാഷ പച്ചയ്ക്ക് പച്ച അങ്ങോട്ട് പറയുന്നത്. അല്ല നീ ഇവിടെ കിടന്ന് ഇങ്ങനെ ഇവർക്കും ഇഷ്ടം, അവർ അന്നേരം ചെറുക്കൻ അവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് തരും. അതൊക്കെ നല്ലതാ, കൈവെടിപ്പായിരിക്കണം. ദൈവത്തിന് മഹത്വം. അപ്പന്റെ സൂത്രബുദ്ധി തൻ്റെ മകന്റെ പേര് എക്കാലത്ത് നിലനിൽക്കണം, അതിനൊപ്പിച്ച തന്ത്രമാണ്. അവനൊരു പട്ടണം പണിതു, തൻ്റെ മകൻ ഹാനോക്കിന്റെ പേരിട്ടു ഹാനോക്ക്. ആ എന്റെ ഞാനൊരു കാര്യം ഇടയ്ക്ക് കയറി പറയാ, പേരും പ്രശസ്തിയൊക്കെ കിട്ടി വാട്സപ്പിലും ഫേസ്ബുക്കിലും നോട്ടീസിലും മൾട്ടി കളറും പിന്നെ കട്ടവിട്ടും എല്ലായിടത്തും പേര് വന്നു. പക്ഷേ ഈ പേരും പ്രശസ്തിയും ദൈവദാസന്മാർക്കറിയാം എത്ര നാൾ വരെ ഉണ്ടായിരുന്നു. ചോദിച്ചാ എത്ര നാൾ വരെ ഉണ്ടായിരുന്നു? ഞാൻ പാമ്പാടിക്ക് വരുന്നുണ്ട്, തല്ലാനൊന്നുമല്ല വചനം പറയാൻ. ചോദിച്ചാനോട് ഇത് മെനക്കേടായോ? ഈ പേരും പ്രശസ്തിയും ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം, വെള്ളപ്പൊക്കം വരെ വെള്ളം അങ്ങോട്ട് പൊങ്ങി പൊങ്ങി മേളിലത്തെ ഉറവേം ദൈവം തുറന്ന് കീഴത്തെ ഉറവേ അങ്ങോട്ട് തുറന്ന് വെള്ളം പൊങ്ങി അണ്ടമാനം പൊങ്ങി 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 അരാരാത്ത് പർവ്വതത്തിന് മുകളിൽ പൊങ്ങി. ഇവൻ പണിത പട്ടണവും ഇവന്റെ പത്രാസും പ്രൗഢിയും അടിച്ച് തൂത്ത് ചമ്മന്തി പരുവാക്കി കളഞ്ഞു. സൂത്രത്തിൽ എന്തേലും നേടിയാ നിലനിൽപ്പില്ല. ഒരുത്തനെ ചതിച്ചു വല്ലോ അപഹരിച്ചെടുത്താൽ നിലനിൽപ്പില്ല. ഒരുത്തനെ വകിച്ച് തകർത്ത് നീ എന്തേലും നേടിയാൽ നിലനിൽപ്പില്ല. ന്യായമായിട്ടുള്ളത് നിന്റെ കുടുംബത്ത് വരാവൂ. സ്തോത്രം, സ്തോത്രം. നാം സേവിക്കുന്ന ദൈവം നീതിയും ന്യായമുള്ള ദൈവമാ. നിനക്ക് ആവശ്യമുള്ളത് തരുവാൻ നിന്റെ ദൈവം വിശ്വസ്തനാ. കരയുന്ന കാറ്റ് പറവകളെ നോക്ക്, ആകാശത്തിലെ പറവകളെ നോക്ക്, വിതയ്ക്കുന്നു കൊയ്യുന്നുമില്ല, എന്ത് ഭദ്രമായിട്ട് ദൈവം പുലർത്തുന്നു. അവ രണ്ട് കാശിന് വിൽക്കുന്ന കുരുകിലെന്നെ കണ്ടിട്ടില്ലയോ? അതിൽ നിങ്ങൾ വിശേഷതയുള്ളവരില്ലയോ? നിന്നെ പുലർത്താൻ നിന്റെ ദൈവം വിശ്വസ്തൻ. നിന്റെ തലമുറയെ പുലർത്താൻ ദൈവം വിശ്വസ്തൻ. നിന്റെ തലമുറയെ ആദരിക്കുവാൻ ദൈവം വിശ്വസ്തൻ. എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ പ്രിയപ്പെട്ടവരോട് പറയുക, നീതിക്ക് നിരക്കാത്ത, ന്യായത്തിന് നിരക്കാത്ത, ദൈവവചനത്തിന് നിരക്കാത്തത് ഒന്നും നമ്മുടെ കൂടാരത്തിൽ വരരുത്. Praise the Lord. ഇവനെ ഒരു തലമുറയുണ്ടായി, ഹാനോക്ക്. അവന്റെ മോന്റെ പേരിട്ടു. ആ ഹാനോക്കിന്റെ മകൻ ജനിച്ചു. വായിച്ചാ മാമേ.
അവനൊരു പട്ടണം പണിതു.
ആ അതിന് ഹാനോക്ക് എന്ന് തന്റെ മകന്റെ പേരിട്ടു. അടുത്ത വാക്യം.
ഹാനോക്കിന് ഈരാദ് ജനിച്ചു.
ആ ഹാനോക്കിന്റെ മകനാണ് ഈരാദ്. അപ്പൊ ആദാം, കയീൻ, ഹാനോക്ക്, ഈരാദ്. ഈരാദ്. ആ ഈരാദിന്റെ മകൻ മെഹൂയയേൽ.
ഈരാദ് മെഹുയേലിനെ ജനിപ്പിച്ചു.
ഈരാദിന്റെ മകന്റെ പേരാണ് മെഹൂയയേൽ. അടുത്തത് ആ
മെഹുയയേൽ മെഥുശലേമിനെ ജനിപ്പിച്ചു.
ആ മെഹൂയയേൽ
മെഥുശലേമിനെ
ഒന്ന് നോക്കി വായിച്ചു.
മെഥുശയേലിനെ മെതുശയേലിനെ
ഏ ആ ആ കാരണം അപ്പുറം മെതൂശലേഹ് കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ അക്ഷരം സൂക്ഷിച്ചോണം. എന്നാലും അമ്മമ്മ കൃത്യത്തിനാ വായിക്കുന്നത്. ഒന്നുകൂടെ വായിച്ചു. ആ
മെഹൂയയേൽ മെതുശയേലിനെ ജനിപ്പിച്ചു.
മെഹൂയയേൽ മെതൂശലേഹിനെ ജനിപ്പിച്ചു.
മെതുശയേൽ
പിന്നെ
മെതുശയേൽ ലാമേക്കിനെ ജനിപ്പിച്ചു.
മെതൂശലേൽ ലാമക്കിനെ ജനിപ്പിച്ചു. അപ്പൊ ശ്രദ്ധിച്ചേ, ആദാമ്, കയീന്, ഹാനോക്ക്, ഈരാദ്, മഹൂയയേൽ, മധൂശയേൽ, ലാമക്ക്. അപ്പൊ എത്ര എത്ര പേരായി അമ്മാമേ? ഞാനിവിടെ എണ്ണി ഇങ്ങോട്ട് നോക്കി എത്രയായി?
ഏഴ്.
ഏഴ്. അപ്പോൾ ഏഴാം തലമുറക്കാരൻ ലാമേക്ക്, ലാമക്ക്. അപ്പുറത്തെ ഏഴാം തലമുറക്കാരൻ ഹാനോക്ക്. സ്തോത്രം. അല്ല, ആദാം, ഷേത്ത്, ഏനോഷ്, കേനാൻ, മഹലേൽ, യാരെദ്. സ്തോത്രം, ഹാനോക്ക്. ആ ഈ കൊണപ്പെട്ടവനാണ് യൂദയുടെ ലേഖനത്തിൽ വായിക്കുന്ന ഏഴാമൻ ഹാനോക്ക്. കൊണപ്പെടാത്തവൻ ഏഴാമനാണ് ലാമേക്ക്. മമ്മ ഇങ്ങോട്ട് പിടികിട്ടി വരുന്നതേ ഉള്ളൂ. കൊണപ്പെട്ടവൻ ഏഴാമത്തവൻ ഹാനോക്ക്, ശേത്തിന്റെ വംശം. കൊണപ്പെടാത്തവൻ ഏഴാമൻ ലാമേക്ക്. അങ്ങനെ പഠിക്കണം. അപ്പൊ കൊണപ്പെട്ടവൻ ഹാനോക്കും ഗുണപ്പെടാത്തവൻ ലാമക്കും. കൊണപ്പെടാത്തവൻ ലാമേക്ക്, കൊണപ്പെട്ടവൻ ഹാനോക്ക്, കൊണപ്പെട്ടവൻ ഹാനോക്ക്, കൊണപ്പെടാത്തവൻ ആ ഇപ്പൊ അത്രയും തിട്ടമായല്ലോ. കൊണപ്പെട്ടവൻ നീ ചുമ്മാ ചിന്തിച്ചിരിക്കുന്നത്. കൊണപ്പെട്ടവൻ ഹാനോക്ക്, കൊണപ്പെടാത്തവൻ ലാമേക്ക്. നീ കൈ വെച്ചോണ്ടിരിക്കുന്നത് യോഗ്യല്ലെന്നർത്ഥം. കൊണപ്പെട്ടവൻ ആ കൊട്ടാനൊക്കെ കൂടാൻ നിനക്കുണ്ട്, വചനമൊക്കെ ശ്രദ്ധിക്കണം. കൊണപ്പെട്ടവൻ ഹാനോക്ക്, കൊണപ്പെടാത്തവൻ ലാമക്ക്. ആ അങ്ങനെ നിന്നോണം പിടിക്ക പിടിക്ക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാ കാലത്തും കൊണപ്പെട്ടവനേക്കായാലും കഴിവ് കൊണപ്പെടാത്തവനാ. അതുകൊണ്ടാണല്ലോ കർത്താവും പറഞ്ഞത്, വെളിച്ച മക്കളേക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവരാ. വെളിച്ച മക്കൾ, ദൈവമക്കൾ, വെളിച്ചം, സാക്ഷാൽ വെളിച്ചം യേശു ക്രിസ്തു, ദിവ്യ വെളിച്ചം, സാക്ഷാൽ വെളിച്ചം. ആ യേശുവിനെ അറിഞ്ഞിരിക്കുന്നവരാ വെളിച്ച മക്കൾ. ആ വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തവർ, യേശുവിനെ അറിയാത്തവർ, ദിവ്യ വെളിച്ചം അകത്ത് പ്രകാശം കിട്ടാത്തവർ, അതാണ് ഈ ലോകത്തിന്റെ മക്കൾ. അപ്പൊ കർത്താവ് തന്നെ തിരുവായി മൊഴിഞ്ഞത്, വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവരാ. ഉദാഹരണം എപ്പോഴും പറയുന്നത് നിങ്ങൾക്കറിയാം, കൊണപ്പെട്ടവനേക്കായാലും കഴിവ് കൊണപ്പെടാത്തവനാണ്. ഉദാഹരണം തെറ്റിദ്ധരിക്കരുത്.
ഈ മാന്യ സഹോദരങ്ങൾ പാട്ട് പാടുന്നു. ഞാനും രണ്ട് ശീല് ഇടയ്ക്ക് പാടുന്നെന്ന് അവകാശപ്പെടുകയല്ല, പറയുക. കാരണം ശ്രുതി ഒന്നും വെക്കുന്നില്ലെന്ന് എനിക്കും അറിയാം. ഇന്നാളൊരു തള്ള ചോദിച്ചു, നിങ്ങൾ രണ്ടുകൂടെ കിടന്ന് കാറുന്ന എന്തിനാന്ന്? പാടുന്നെന്നല്ല പറഞ്ഞേ, എന്തിനാ കിടന്ന് കാറുന്നേ? അതാ ഏതാണ്ട് ശരിയാ, പാടുന്നൊന്നും പറയുന്നില്ല. എന്തായാലും നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കളാ. രക്ഷിക്കപ്പെട്ടല്ലേ മോനെ? അവരോ? ഏ ആ മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളും ഏ ഏ അല്ലേ? രക്ഷിക്കപ്പെട്ടോണം. നാല് ദിവസം ഇവിടെ വന്ന് തിരിച്ചവസാനം നരകത്തിൽ പോകരുത്. യേശു മാത്രമാ രക്ഷകൻ. സ്തോത്രം. അത് പണങ്ങി പറയല്ല. ഇന്ന് രാത്രി യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. മറ്റൊരുത്തനും രക്ഷയില്ല. കാശൊക്കെ കറിയാച്ചൻ തരും, കാശ് മേടിച്ചോണ്ട് പോകുന്നല്ല വിഷയം, രക്ഷിക്കപ്പെടുക എന്നുള്ളതാ വിഷയം. യേശു മാത്രമാ ദൈവം. നിങ്ങൾ രക്ഷിക്കപ്പെട്ടതല്ലേ? ഏ അപ്പൊ ശ്രദ്ധിക്കുക, ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ട ദൈവമക്കളാ, യേശുവിനെ അറിഞ്ഞ ദൈവമക്കളാ. നമ്മളും പാട്ട് പാടുന്നുണ്ട്, പക്ഷേ നമ്മളെക്കാളും നന്നായിട്ട് പാടുന്നത് ആരാ? പറ അല്ലേ? ഇപ്പം ഉദാഹരണം ബഹുമാനത്തോടെ പറയുകയാ, യേശുദാസ്. അദ്ദേഹത്തിൻ്റെ വിശേഷണ പദങ്ങളൊക്കെ ഒരു ഗാനഗന്ധർവൻ എന്നാ പറയുന്നത്. അടുത്ത കാലത്ത് എൺപത് വയസ്സ് തികഞ്ഞു. എൺപത് തികഞ്ഞില്ലേ മോനെ? ആ, ഇപ്പോഴും എന്ത് നല്ല പാട്ടാ. എൺപതായിട്ടും യോ രാഗമൊക്കെ വിസ്തരിക്കുന്ന കേട്ടാൽ അന്തം വിട്ടു പോവുക. ശബ്ദത്തിനും കുഴപ്പമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം രക്ഷിക്കപ്പെട്ടയാളല്ല, വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ. പക്ഷേ എന്നേക്കാൾ നിങ്ങളെക്കാൾ നൂറ് മടങ്ങ് കഴിവ് അദ്ദേഹത്തിന്. അത് അഭിനന്ദി അഭിനന്ദിക്കണം. അതാ കർത്താവ് പറഞ്ഞത്, വെളിച്ച മക്കളേക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവർ, ഭയങ്കര ബുദ്ധിയാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനിൽ ഒരാളായിരുന്നല്ലോ ബഹുമാനപ്പെട്ട മൺമറഞ്ഞ കെ ആർ നാരായണൻ അവർകൾ. എന്തോ കഴിവായിരുന്നു, ഭയങ്കര കഴിവ്. ഉഴവൂരിൽ നിന്ന് നടന്ന സി എം എസ് കോളേജ് വന്ന് പഠിച്ചത്.
നമുക്ക് വണ്ടി മൂന്നെണ്ണമുണ്ട്. കൊച്ചുങ്ങൾ എന്ത് ചെയ്താൽ വണ്ടിയിലും കയറുകയില്ല, പഠിക്കാനും പോവുകയില്ല. ഇതിലേ കയറുമ്പോൾ അവൻ അതിലേ കൂടെ ഇറങ്ങി ആഞ്ഞിലുമുട്ടി പോയിരിക്കും. അദ്ദേഹം ആ കഴിവുള്ള ആള്, ഭയങ്കര കഴിവാണ്. അങ്ങനെ ഒത്തിരി സർവേപ്പള്ളി രാധാകൃഷ്ണൻ, എസ് രാധാകൃഷ്ണൻ, അദ്ദേഹത്തെ പറ്റി ഒരിക്കൽ കണ്ട ഇരുപത്തെട്ട് ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നെന്ന്. ഞാൻ ഓർത്ത് നിങ്ങൾ ഞെട്ടുമായിരിക്കുമെന്ന്. ഇരുപത്തെട്ട് ഡോക്ടറേറ്റ് എന്ന് നിങ്ങളുടെ ഇരിപ്പ് കണ്ട് ഞങ്ങളിതിലും അമ്പത്തെട്ട് പറഞ്ഞാൽ ഞെട്ടുകയല്ല. പിന്നെ കാശ് കൊടുത്ത് മേടിച്ച ഡോക്ടറേറ്റ് ഒന്നുമല്ല, പഠിച്ചതാ. നമ്മുടെ ആൾക്കാർ നോട്ടീസിൻ്റെ മുന്നിൽ ഡോ വെക്കുന്നത് പുസ്തകക്രമം പോലും അറിയാമല്ല പല ഡോയിക്കും. നഹുവും വരുമ്പോൾ തെറ്റുക ഡോ. അവർ നന്നായിട്ട് അധ്വാനിച്ചതാ, നന്നായിട്ട്. എസ് രാധാകൃഷ്ണൻ, സർവേപ്പള്ളി. അപ്പോൾ നമ്മളെക്കാളും കഴിവ് അവർക്ക് തന്നെ. അങ്ങനെ യേശുവും പഠിപ്പിച്ചത്, വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയുള്ളവരാ. തെളിവ് ഇനി എടുത്ത വാക്യത്തിൽ തെളിവ്. കൊണപ്പെട്ട ഹാനോക്ക്, ആ കൊണപ്പെട്ട ഹാനോക്കിനെ എൻ്റെ ഭാഷയെ പറഞ്ഞാൽ നിങ്ങൾ പുസ്തകം പഠിച്ചാൽ മതി, ഒരു ഭാര്യ. കൊണപ്പെടാത്ത ലാമേക്കിന്
രണ്ട് ഭാര്യമാരെ എടുത്തു.
അമ്മാമ്മ കൃത്യത്തിനാ വായിച്ചു തന്നെ. ആ ആ വായിച്ചോ വായിച്ചോ വായി ലാമേക്ക് അങ്ങനെ വായിച്ചോ. ആ ആ ഏതായാലും വളരെ നന്നായി അച്ചായൻ അമ്മാമ്മയെ കൊണ്ടുവന്നതും ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇരുത്തിയതും എനിക്ക് വലിയ ആച്ചായി. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ അമ്മാമ്മ വായിര് വായിര്.
ലാമേക്ക് രണ്ട് ഭാര്യമാരെ
ആ ലാമേക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു.
എടുത്തു.
പണ്ട് ഞാൻ ഈ വിഷയം പ്രസംഗിച്ചപ്പം മുന്നിൽ ഇരുന്ന ഇതുപോലൊരു ചെറുക്കൻ, എടേ എടേ നീ ഇങ്ങോട്ട് നോക്കാൻ, നിന്നെ പോലൊരുത്തൻ. അപ്പൊ പണ്ട് ഇതുപോലെ ഞാൻ വായിപ്പിച്ചു, ലാമേക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, എടുത്തോന്ന്. അവൻ അവിടെ ഇരുന്ന് എന്നോട് ചോദിക്കാം, എടുത്തോ എടുത്തോന്ന്. പിന്നെ അവനെ കുഞ്ഞു മനസ്സിലെ മറ്റ് ദുശ്ചിന്ത കയറാതിരിക്കാൻ ഞാൻ പറഞ്ഞു, മോനെ എടുത്തെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ രണ്ടിനെയും കൂടെ എടുത്തെന്നല്ല, അവൻ രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചുവെന്ന. ഓ, അവൻ ലാമയ്ക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു. ഞാനൊരു കാര്യം പറയാം, കൊണപ്പെട്ടവനേക്കായാലും കഴിവാർക്കാ? കൊണപ്പെടാത്തവനാ. കൊണപ്പെട്ടവൻ എത്ര ഭാര്യ? ഒന്ന്. കൊണപ്പെടാത്തവനോ രണ്ട് ഭാര്യ. അത് കഴിവുള്ളത് കൊണ്ടല്ലേ? അമ്മാമ്മ ഇങ്ങോട്ട് നോക്കിയേ, കഴിവുള്ളത് കൊണ്ടല്ലേ? അയ്യോടി, ഈ ആദരണീയ കർത്തൃദാസന്മാർ, പിതാക്കന്മാര്, ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞാനും നിങ്ങളെല്ലാം കുടുംബജീവിതം നയിക്കുന്നവരാ. ദൈവത്തിൻ്റെ കൃപയാൽ ഉഭയസമ്മതത്തിൻ്റെ ഉടമ്പടി വാചകത്താൽ മരണം വരെ നമ്മുടെ കൂടെ പാർക്കുവാൻ ജീവിക്കുവാൻ ദൈവകൃപയിൽ ശരണപ്പെട്ട് നമുക്ക് ദൈവം ഒരു ഭാര്യയെ തന്നിരിക്കുന്നു. സന്തതിയും ആമേ ദൈവം തന്നു.
നിങ്ങളെല്ലാം അനുഭവസ്ഥരും കുടുംബജീവിതത്തിൽ ഇരുത്തം വന്നവരുമാ പലരും. ഈ ശ്രേഷ്ഠരാകുന്ന അഭിഷിക്തന്മാർ, എന്നേക്കാൾ പ്രായവും പക്വതയും ജീവിതത്തിൽ ഇരുത്തം വന്നവരാ എന്നെ കേൾക്കുന്നത്. മരണം വരെ ജീവിക്കുവാൻ ഉഭയസമ്മതത്തിന്റെ ഉടമ്പടി വാചകത്താൽ ദൈവം നമുക്കൊരു ഭാര്യയെ തന്നു. പിണങ്ങരുത്. അഞ്ചു വർഷവും പത്ത് വർഷവും ഇരുപത് വർഷവും മുപ്പത് വർഷവും അമ്പത് വർഷവും ഒക്കെ ആയവരാ ജീവിതത്തിലെ. ദൈവം ഇനിയും ദീർഘായുസ് തന്ന് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച ഈ ഒരു ഭാര്യയെ നമ്മൾ ഇതുവരെ പറ ചോദിച്ചാ പറ സത്യം പറ ചോദിച്ചാ അല്ലേ? നമുക്ക് തമ്മിലാകുമ്പം വിഷയമില്ലല്ലോ അല്ലേ? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സമീപനം കൊണ്ടും സംസാരം കൊണ്ടും സഹകരണം കൊണ്ടും ഇടപെടൽ കൊണ്ടുമൊക്കെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച വലിയ കുഴപ്പമില്ലാതെ ഇതുവരെ ഇത്രത്തോളം. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ മറുപടി പറയത്തില്ല, എന്നെ നോക്കിയാൽ മതി. അതെ, അന്നേരം ഒരുത്തൻ കൂളായിട്ട് രണ്ടെണ്ണത്തിനെയും കൊണ്ട് നടക്കുന്നു. അത് കഴിവുണ്ടായിട്ടല്ലേ? അപ്പൊ ഗുണപ്പെട്ടവനേക്കാളും കഴിവ് ഗുണപ്പെടാത്തവനാ. നമ്മൾ ഈ ഒരെണ്ണത്തിന് എന്ത്, ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയും, എല്ലാ വീട്ടിലുമല്ല, ചില വീട്ടിൽ, എല്ലായിടത്തുമല്ല, നമ്മുടെ അമ്മയോ പെങ്ങന്മാരോ നമ്മുടെ വീട്ടിൽ അധിക നാൾ നിൽക്കുന്നത് എല്ലാവരുടെയും കാര്യമല്ല, ചില സ്ത്രീകൾക്ക് ഇഷ്ടം, അതാ ഇഷ്ടമല്ല. ഞാൻ കുറ്റം പറഞ്ഞതല്ല, എല്ലാവരുടെയും കാര്യമല്ല, എല്ലാവരും ദോഷം ചെയ്യുന്ന നല്ലീ പറഞ്ഞത്. എന്നാൽ അവരുടെ അമ്മയോ അനുജത്തിയോ വന്ന് നിൽക്കുന്നത് വളരെ ഇഷ്ടം. അമ്മച്ചി അമ്മച്ചി അമ്മച്ചിക്ക് ബോൺവിറ്റ വേണം, അമ്മച്ചി അമ്മച്ചിക്ക് നട്ട്സ്, അമ്മച്ചിക്ക് ജിലേബി. എല്ലാവരുടെയും കാര്യമല്ല. അപ്പൊ അവരുടെ അമ്മ വന്നാൽ നട്ട്സും ജിലേബി ഹോട്ട്സും ഏ ഹോർലിക്സും ചോദിച്ചാൽ പറഞ്ഞു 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 ഇതെല്ലാം കൂടെ കൂടെ നമ്മൾ കൊടുക്കും. ഇഷ്ടമാണ്. നമ്മുടെ അമ്മച്ചി വന്നാലോ കുഞ്ഞുഞ്ഞമ്മ ഓർലെസ് ഉണ്ട്, ഓർലെ ഓർലെസ് ഉണ്ട്, വാട്ടക പേര് കടിച്ചോണ്ട കാണിരിക്കും ഉണ്ടോ? എല്ലാവരുടെയും കാര്യമല്ല. പുള്ളിക്കാരുടെ അമ്മയ്ക്ക് നട്ട്സ്, നമ്മുടെ അമ്മയ്ക്ക് പൊരിക്കടല. അത് മോശമല്ല. അപ്പൊ ശ്രദ്ധിക്കേണ്ട വിഷയം, ഉദാഹരണം പറ, ഉണക്കാനല്ല, ഉദാഹരണമാണ്. എല്ലാവരുമല്ല, ബഹുമാന്യരായ അനേക സ്ത്രീകളുണ്ട്. മാന്യ അമ്മായിയമ്മയും സ്വന്തം അമ്മയും രണ്ടമ്മമാരെയും നന്നായി നോക്കുന്ന ശുശ്രൂഷിക്കുന്ന അനേക മാന്യ വനിതകളുണ്ട്. ബഹുമാനമർഹിക്കുന്ന അനേക ദൈവദാസിമാരുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പരിവക്കേടുള്ളത് കൊണ്ട്. അപ്പൊ എന്തായാലും അടുപ്പിച്ച് വന്ന് നിന്നാൽ ചിലർക്ക് ഇഷ്ടമല്ല. നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ, അല്ലെ ബിസിനസ്സോ ജോലിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, കഴിഞ്ഞ് വരുമ്പം അമ്മ വന്നിട്ട് രണ്ടാഴ്ചയായി. അപ്പം വന്ന് കഴിയുമ്പം നമ്മൾ വണ്ടി വന്ന് നിർത്തി, അല്ലേ സൈക്കിളെ വന്നല്ലേ ബസ് നടന്ന് ബസ്സേ കയറി വന്ന് നടന്ന് വന്നോണ്ട് ഭാര്യമാർ ചെന്ന്, അപ്പം അമ്മ സെറ്റിയിലിരിക്കുക ഇത് കണ്ടോണ്ട് നമ്മളെ അകത്തോട്ട് വിളിച്ചു. ഉദാഹരണമാകട്ടോ, അകത്തോട്ട് വിളിച്ച കതക് ചാരി. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് തള്ള കൂടെ കൂടെ ഇവിടെ നിർത്തരുതെന്ന്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാൻ മര്യാദയ്ക്ക് ഇടപെട്ടുകൊണ്ട് ആ തള്ള പിന്നെയും കൂടും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. ഇന്ന് രാത്രി ഇവിടുന്ന് എൻ്റെ തന്നെ ഉണ്ട് നമ്മുടെ സൂസമ്മേ, നീ മിണ്ടാതിരിക്കുക, അമ്മ കേക്കട്ടെ കേക്കട്ടെ, ഞാൻ കേക്ക് കേക്ക് ഇനി വെളിയിലോട്ടിറങ്ങി കേക്ക. എടി എന്നെ പത്ത് മാസം നൊന്ത് വേദനിച്ച്, നിങ്ങൾ പത്ത് ആരെയാ പിന്നെ ഏഴ് മാസമായിട്ട് പ്രസവിച്ചത്? എന്നെയും പത്ത് മാസം എൻ്റെ അമ്മ തള്ളേനെ വീട്ട്, നിങ്ങളുടെ അനിയനല്ലേ ബേബി, അവൻ്റെ വീട്ടോട്ട് പോകാൻ പറ. പിന്നെ തള്ളി തള്ളി ഇങ്ങോട്ട് എല്ലാ ആഴ്ചയിലും വരുന്നേ. ഉടനെ അമ്മ കേൾക്കരുത്, കേട്ടാ നമുക്കും പ്രയാസമാണ്. നമ്മളുടനെ അമ്മ കേൾക്കാതെ മിണ്ടാതിരി, ഞാൻ മിണ്ടും, ഞാൻ മിണ്ടാതിരിക്കും, ഞാനത് ന്യൂട്രൽ അമ്മേനെ വിടാം ബേബിയുടെ അവിടെ, മിണ്ടാതിരിക്കും, സാരി മേടിച്ചു തരാം. ആ പിന്നെ സാരി കീരി. ഒരു തരത്തിൽ നമ്മൾ ഇവളെ പറഞ്ഞ് ഐസ്ക്രീം തരാം, ആ ഐസ്ക്രീം വാനില വാനില ആ വാനില ആ. അപ്പം നമ്മുടെ കഴിവിൻ്റെ അമ്മ കേൾക്കരുത്, ഇവള് മരണം വരെ കൂടെ നിൽക്കേണ്ടതാ. നമ്മൾ കിടന്ന് എന്ത് മന നിങ്ങളൊന്ന് സന്തോഷത്തോടിരിക്കും, എന്ത് മ ആ അങ്ങനെ മനോവേദന എടുത്താ. അപ്പം നമ്മളവളെ ശാന്തമാക്കി, നീ ഇവിടെ ഇരിക്കും, ഞാൻ അമ്മേനെ അവളെ അവിടെ ഇരുത്തി വെച്ച് നമ്മൾ മനോവേദനയുണ്ട്. എന്നാലും നമ്മൾ ഇറങ്ങി വരുമ്പോൾ അമ്മ ചോദിക്കുന്നു, എന്തുവാടാ ജോയിക്കുട്ടി? അവൾ വിളിച്ചോണ്ട് അകത്തോട്ട് പോയിട്ട് കുറേ നേരം ആയാലും നിങ്ങൾ കുച്ചു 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 കുച്ചാന്ന് എന്ന്. അമ്മ അത് പ്രാർത്ഥനയ്ക്ക് ബണ്ണ് വേണോ പൊറോട്ട വേണോ എന്ന് അവൾ ചോദിക്കുകയായിരുന്നു. ആ ബണ്ണാടാ നല്ലത്. അവളും അതാ പറഞ്ഞ. അവൾ ബണ്ണാന്നോ പറഞ്ഞേ? അവൾ പറഞ്ഞത് അമ്മയോട് പറഞ്ഞാലോ? ഇതിനിടയ്ക്ക് നിൽക്കുന്നു തീ തിന്നുന്ന നിങ്ങളൊരു സ്തോത്രം പറ, നിങ്ങൾക്ക് ഗുണം വരുന്ന കാര്യമാ. ആ തള്ളയും വന്നിരിപ്പുണ്ട്, അവൾ ഇന്ന് രാത്രി ഗുണപ്പെട്ടിട്ടെ നിങ്ങൾക്ക് ഗുണം വരുമെന്ന്. ബേബി നീ സ്തോത്രം പറ. കുറേ നാൾ കൊണ്ട് നീ അനുഭവിക്കുന്ന മനോവേദനയാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇന്ന് രാത്രിയെങ്കിലും ഗുണമാകട്ടെ, അതിനാ. അപ്പൊ എന്ത് പരിശ്രമിച്ചാ നമ്മൾ ഒതുക്കിയത് അല്ലേ? എല്ലാവരുടെയും കാര്യമല്ല, മിക്ക ഇടങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് ഉദാഹരണം പറഞ്ഞതാ, ഗുണപ്പെട്ടവനേക്കായാലും കഴിവ് ഗുണപ്പെടാത്തവനാ. അപ്പോൾ ഗുണപ്പെട്ടവൻ ഏഴാമൻ ആ ഹാനോക്ക്, ഗുണപ്പെടാത്ത ഏഴാമൻ ലാമക്ക്. ഗുണപ്പെട്ടവനേക്കാളും കഴിവ് ഗുണപ്പെടാത്തവനാ. അപ്പോൾ നമ്മുടെ വിഷയത്തിൽ വരാം. ഗുണപ്പെട്ട ഏഴാമനാകുന്ന ഹാനോക്ക് പ്രവചിച്ചെന്നാണ് യൂദാ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് പ്രവചിച്ചത്? വായിക്കാൻ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യം. യൂദാ ആ മൈക്ക് മൈക്ക് ഓൺ ചെയ്ത് കൊടുക്കും മോനെ.
ആ
ആദാം മുതൽ ഏഴാമനെ ഹാനോക്ക് ഇവരെ കുറിച്ച്
ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെ കുറിച്ച് ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവരപക്വതയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവർത്തികളും ആ ആ
ഇത് കർത്താവ് എല്ലാവരെയും വിധിപ്പാനും പ്രഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവർത്തികളുടെ നിമിത്തം ഭക്തിയുടെ പാപികൾ തന്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളുടെ നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരമാരെ വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്ന പ്രവചിച്ചു.
സകല നിഷ്ഠൂരങ്ങളും നിമിത്തം ആ ഭക്തി കെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാൻ ആയിരം ആയിരം വിശുദ്ധന്മാരോട് കൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. ശ്രദ്ധിക്കുക, ഹാനോക്ക് പ്രവചിച്ചെന്ന യൂദാ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഹാനോക്ക് പ്രവചിച്ചത്? ഒറ്റ വാക്കി പറയാം, ഹാനോക്ക് പ്രവചിച്ചത് ആയിരം ആയിരം വിശുദ്ധന്മാരുമായി നമ്മുടെ കർത്താവ് വീണ്ടും വരുന്നു. അതാ നമ്മുടെ പ്രത്യാശ. യേശു വീണ്ടും വരും. തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് അവിടുന്ന് പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷപ്പെടും. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. യേശു വീണ്ടും വരും.